ഹായ്, ഞാനിന്നേ ഇച്ചിരി പോത്തിൻ്റെ വാരി കറി വെക്കാൻ പോവാം. വാരിക്കറിയും കപ്പയും നമുക്ക് കഴിക്കാം. അതിൻ്റെ തയ്യാറെടുപ്പില്ല. അത് ഞാനെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. 1 കിലോ ഉണ്ട്. അതിന് ചേർക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഞാൻ ഇത് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഞാൻ ചീനിച്ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്, ആ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടി. അതിപ്പോൾ ഇതേണ്ട വലിയ ടീസ്പൂണിന് ഞാൻ 3 സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. എരിവ് വേണ്ടിയവരാണെങ്കിൽ ഒരു ഇച്ചിരി കൂടെ ചേർത്തോ. പിന്നെ അതിനകത്ത് ഒരു അര സ്പൂൺ ഞാൻ കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനാവശ്യമായിട്ടുള്ള മഞ്ഞൾ പൊടി, പിന്നെ ആവശ്യമായിട്ടുള്ള മസാല പൊടിച്ചത്, ഗരം മസാല, നമ്മൾ വീട്ടിലുണ്ടാക്കിയ മസാല പൊടിച്ചത്, അത് ആ കുഞ്ഞു സ്പൂണാണ്, അതിന് 2 സ്പൂൺ ഇട്ടേ. പിന്നെ ആവശ്യമായിട്ടുള്ള ഉപ്പ് 1 സ്പൂണ്, ഈ സ്പൂണിന് 1 സ്പൂണാണ് കേട്ടോ. ഇനി ആവശ്യമായിട്ടുള്ളത് തേങ്ങാക്കൊത്ത് ഇടുവാണേ. കരിയാപ്പില, കഴുകി വെച്ചേക്കുന്ന കരിയാപ്പില അത് 2 തണ്ട് ഇടുക. കരിയാപ്പില ഇഷ്ടം പോലെ ഇരുന്നോട്ടെ, ഒക്കെ ഗുണമുള്ള സാധനം ഇടുക. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, സവോള അതും ഇടുക. ഉപ്പിട്ടല്ലോ. ഇനി ഇതെല്ലാം കൂടെ ഞാനൊന്ന് മിക്സ് ചെയ്യുവാണേ. ഇതെല്ലാം കൂടെ ഇതിനകത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മുളക് പൊടി ഇതെല്ലാം കൂടെ നല്ലപോലെ ഞെരടി. ഇവിടെ വലിയ പാത്രം വേണമായിരുന്നെന്ന് തോന്നുന്നു, എന്നാലും ഞാൻ ഇളക്കാം. ഞാനതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തേ, എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചു. ഇനി ഞാനതൊരു കുക്കറിനകത്തിട്ട് വേവിക്കാൻ പോവാം. വേവിച്ചിട്ട് ബാക്കി കാണിക്കാം. വാരിക്കറിയുടെ കൂടെ നമുക്ക് ഇച്ചിരി കപ്പയും കൂടെ കഴിക്കണ്ടേ. ഞാൻ കുറച്ച് കപ്പ ഞുറുക്കി അടുപ്പ് വെച്ചു. കറി റെഡിയാകുമ്പോഴത്തേനെ കപ്പയും റെഡിയാവും. ഇനി കറിക്ക് ഞാനൊന്ന് കടുക് താളിക്കുവാണേ. കടുകിട്ട് പൊട്ടി ഉള്ളി ഇട്ടു, ഇനി കറിവേപ്പില ഇട്ടു. ഇനി തീ ഒന്ന് കുറച്ച് വെക്കണേ. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമ്മൾ ആ എടുത്ത് വെച്ച മുളക് പൊടിയിൽ ഒരു കുഞ്ഞ് സ്പൂൺ എടുത്ത് വെച്ചേക്കണം. ദേ ഇതിങ്ങനെ ഉണ്ടോ, ഇത് ഇതിനകത്തോട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ചാലിക്കണം. ഇങ്ങനെ ഒന്ന് ചാലിച്ചിട്ട് ആ കറിയുടെ പുറത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഈ കറിക്ക് എല്ല് കറിക്കകത്തോട്ട് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം.
ഉണ്ടോ? അപ്പോൾ ആ എണ്ണ തെളിഞ്ഞ് കിടക്കും. എന്നിട്ട് കറി ഇത് പതുക്കെ ഒന്ന് ഇളക്കിയിട്ട് ഇതിങ്ങനെ അടച്ച് വെക്കണം ഈ അടപ്പ്. അപ്പോൾ ആ കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. എൻ്റെ എല്ല് കറി റെഡിയായി. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കാം. ഇനിയും കഴിക്കാൻ നേരം ഞാൻ വിളിക്കും, അന്നേരം എല്ലാവരും വരണേ. മഞ്ഞ കപ്പ വേവിച്ചേ. ഇനി ഞാൻ നിങ്ങളെ കഴിച്ചും കൂടെ കാണിക്കാവേ. ഉണ്ടോ? അത്രയും മതി. എല്ല് കറി ഉണ്ടോ? എല്ലാവരും കഴിക്കാം, ഓടി വാ. കപ്പയും എല്ലും കഴിക്കുവാ, വാ എല്ലാവരും വാ കഴിക്കാം.